നമസ്കാരം. pathirum kathirum. പന്ത്രണ്ടാൽ മസജം സതന്ത ഗുരുവും ശാർദൂല വിക്രീഡിതം. സംസ്കൃതവൃത്തമായ ശാർദൂല വിക്രീഡിതത്തിന് പണ്ട് അജ്ഞാതനായൊരു മഹാനുഭാവൻ ലക്ഷണമെഴുതി വ്യാഖ്യാനിച്ചത് ഇത്തിരി കടുപ്പമായിരുന്നു. 12-ാം മാസത്തിൽ ജനിച്ചവനും അവൻ്റെ തന്തയും ഗുരുവും കൂടി നടത്തുന്ന പുലികളിയാണത്രേ ശാർദൂല വിക്രീഡിതം. പന്ത്രണ്ടാൽ മസജം എന്നാൽ 12-ാം മാസമാണെന്നും സതന്ത എന്നാൽ സ്വന്തം തന്തയാണെന്നും ശാർദൂലം എന്നാൽ പുലിയാണെന്നും അറിയുന്നയാൾ എന്തായാലും മോശക്കാരനാകില്ല. ഇതേ അവസ്ഥയിലായിരിക്കുകയാണ് നമ്മുടെ രാഷ്ട്രീയവും അതിൻ്റെ നടത്തിപ്പും വ്യാഖ്യാനവുമൊക്കെ. മേൽപ്പറഞ്ഞ വൃത്തത്തിലെ സതന്ത ഗുരുവാണ് ഏറെ ചിരിപ്പിക്കുന്നത്. അച്ഛൻ പോകുന്നിടത്തേക്ക് മക്കൾ പോകാറുണ്ട്, എന്നാൽ മക്കൾ പോകുന്നിടത്തേക്ക് അച്ഛന്മാർ സാധാരണ പോകാറില്ല. അനിൽ ആന്റണി പോയിടത്തേക്ക് അച്ഛൻ ആന്റണി പോയില്ല എന്നതാണ് അനിൽ ആന്റണിയുടെ BJP പ്രവേശത്തിലെ ഏക ആശ്വാസം. എന്നാൽ CPM area സെക്രട്ടറി ആയിരുന്ന madhu mullasherry BJPയിൽ ചെന്നതിൻ്റെ ഒപ്പം തന്നെ DYFIയുടെ നേതാവായ മകനും അങ്ങോട്ട് ചെന്നു. ഇതാണ് വർത്തമാനകാല രാഷ്ട്രീയത്തെ രസകരമാക്കുന്നത്. അന്തരിച്ച മുതിർന്ന CPM നേതാവ് MM ലോറൻസിൻ്റെ മകളും കൊച്ചുമകനും BJPയുടെ സമരപ്പന്തലിൽ ചെന്നതിൻ്റെ പേരിൽ എന്തെല്ലാം പുക്കാറാണ് ഒരു കാലത്ത് CPMകാരുണ്ടാക്കിയത്. ഇപ്പോഴാ അയിത്തമൊന്നും അവർക്ക് BJPയോടും RSSനോടുമില്ല. എന്തുകൊണ്ടാണ് pinarayi vijayan Madhu മുല്ലശ്ശേരിയെ പരനാറി എന്ന് വിളിക്കാതിരുന്നത്? നമ്മുടെ ഗോവിന്ദൻ മാഷ പറയുന്നത് ഇവിടെ നിൽക്കണമെങ്കിൽ ഭയങ്കരമായ മൂല്യബോധം വേണമെന്നാണ്. ഒറ്റാലിൽ കിടന്ന സന്ദീപ് പോയതിൻ്റെ നടുക്കത്തിൽ ഹൃദയം തകർന്നു പോയ സംസ്ഥാന പ്രസിഡന്റ് K സുരേന്ദ്രൻ്റെ ആശ്വാസവും ആനന്ദവും ഇന്നലെ ഒന്ന് കാണേണ്ടതായിരുന്നു. വാര്യർക്ക് ഇന്ദിരാഭവനിൽ സ്വീകരണം കൊടുക്കുന്ന ദിവസം തന്നെ മധു മുല്ലശ്ശേരിക്കും മകനും സുരേന്ദ്രൻ മാരാർജി ഭവനിൽ ഉഗ്രനൊരു സ്വീകരണം ഏർപ്പാടാക്കി. അതിഥിയെ സ്വീകരിക്കാൻ അദ്ദേഹത്തിന് ഇന്നലെ വരെയുള്ള അഭിരുചിക്ക് അനുയോജ്യമായ സ്വാഗത വചനങ്ങളാണ് പ്രവർത്തകർ മുഴക്കിയത്. അഭിവാദ്യങ്ങൾ അഭിവാദ്യങ്ങൾ എന്ന് വിളിച്ചു കൊടുത്തു. ഭാരത് മാതാ കി ജയ് എന്ന് കേട്ടില്ല. മധു മുല്ലശ്ശേരിയും കുടുംബവും ഇനി ദേശീയതയ്ക്ക് വേണ്ടി പ്രയത്നിക്കും. CPM നേതാവ് വി ജോയി പറഞ്ഞത് ഈ മധു കുറച്ചു നാളുകളായി BJPയുടെ ലക്ഷണങ്ങൾ കാണിക്കുന്നുണ്ട് എന്നതായിരുന്നു. കൈകളിൽ ചരടുകൾ ജപിച്ചു കെട്ടുക, ക്ഷേത്ര ദർശനം നടത്തുക, താമരപ്പൂമാല വഴിപാടായി സമർപ്പിക്കുക എന്നിത്യാദികളാണ് CPMകാർ BJP ആകുന്നതിൻ്റെ പ്രധാന ലക്ഷണങ്ങൾ. വീട്ടിൽ ചില്ലിട്ട് വച്ചിരിക്കുന്ന Marx, Pinarayi Vijayan, AKG, EMS എന്നിത്യാദി സഖാക്കളുടെ ചിത്രമെടുത്ത് ചില്ലു സഹിതം നിലത്തടിക്കുന്നതാണ് മറ്റൊരു രീതി. മധു മുല്ലശ്ശേരിയുടെ മകൾ തലേന്ന് തന്നെ വൈക്കത്ത് വെച്ച് പാർട്ടിയുടെ മെമ്പർഷിപ്പ് ഏറ്റുവാങ്ങിയതായി സുരേന്ദ്രൻ പറയുന്നു. താമരഷാളിന് പകരം കസവ് വേഷ്ടി അണിയിച്ചാണ് മധുവിനെ സുരേന്ദ്രൻ സ്വീകരിച്ചത്. എന്തായാലും സന്ദീപ് വാര്യരെ പാലക്കാട്ട് വെച്ച് എടുത്തോളാം എന്ന തരത്തിലുള്ള മുദ്രാവാക്യങ്ങൾ ഒന്നും തന്നെ mangalapuram ത്തെ CPMകാർ മധുവിനെതിരെ മുഴക്കി കേട്ടില്ല.
CPM-ൽ നിന്നോ BJPയിൽ നിന്നോ കോൺഗ്രസിലേക്ക് പോകുന്നവർക്ക് മാത്രമേ വധഭീഷണി ഉണ്ടാവുകയുള്ളൂ. തങ്ങളുടെ ഒരു സഹോദര സ്ഥാപനം എന്ന നിലയ്ക്ക് മാത്രമേ CPM ഇപ്പോൾ BJPയെ കാണുന്നുള്ളൂ. കസവ് വേഷ്ടി, താമ്രപത്രം, താമരപ്പൂവ് എന്നിവ നൽകിയാണ് BJPയിലേക്ക് വരുന്നവരെ സ്വാഗതം ചെയ്യുന്നത്. AKG സെന്ററിലാണെങ്കിൽ ചുവപ്പ് ഷാൾ അണിയിച്ചാണ് സ്വീകരണം. പാർട്ടിയിലേക്ക് ഒരാൾ മാർഗം കൂടിക്കഴിഞ്ഞാൽ അയാളെ ചുവപ്പ് പുതപ്പിച്ച് സഖാക്കൾ ചുറ്റും നിന്ന് പാർട്ടി സൂക്തങ്ങൾ ഉരുവിടും. പിന്നെ കൈമുഷ്ടി ചുരുട്ടി മേൽപോട്ട് രണ്ടിടിയുണ്ട്. മുകളിലുള്ള ആകാശത്തെ തള്ളി മാറ്റുന്ന ഒരു പ്രക്രിയയാണത്. തൻ്റെയും കുടുംബത്തിൻ്റെയും രക്ഷയ്ക്ക് വേണ്ടി എത്ര അണികളെ വേണമെങ്കിലും ബലി നൽകാനും ഇഷ്ടദാനം നൽകാനും pinarayi vijayan ഇപ്പോൾ പ്രതിജ്ഞാബദ്ധനാണ്. ഇത്തവണ വീണ്ടും ഏരിയ സെക്രട്ടറിയായി തെരഞ്ഞെടുത്തിരുന്നെങ്കിൽ മധുവും കുടുംബവും ഉത്തമ പിണറായി ഭക്തരായി കഴിഞ്ഞുകൂടുമായിരുന്നു. അതാണ് കമ്മ്യൂണിസ്റ്റ് ബോധവും മൂല്യവും. ചുരുക്കി പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റുകാർക്ക് പ്രത്യയശാസ്ത്രപരമായി യോജിക്കാനും പ്രവർത്തിക്കാനും പറ്റിയ ഇടമാണിപ്പോൾ സംഘപരിവാർ. ഒരുപക്ഷെ ഈ മധു കാലക്കേടിന് കോൺഗ്രസിലെങ്ങാനും ചെന്ന് കയറിയിരുന്നെങ്കിൽ അയാൾ കാളകൂടമോ ക്ഷുദ്രജീവിയോ ചീളോ ഒക്കെ ആയി മാറിയേനെ. madhu mullasherry BJPയിലേക്ക് ചാടുന്ന ലക്ഷണം നേരത്തെ കാണിച്ചതുപോലെ pinarayi vijayanും കുടുംബവും BJPയിലേക്ക് ചാടുന്നതിൻ്റെ ലക്ഷണം എത്രയോ കാലമായി കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. വല്ലാത്തൊരു വിക്രീഡിതം തന്നെ ഈ വിപ്ലവ പാർട്ടിയുടെ ഒരവസ്ഥ.